ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. സോഫി സാരി ഒതുക്കി പിടിച്ച് കയറിയിരുന്നു. മോൻ അവരെ രണ്ടുപേരെയും നോക്കി കൈവീശി കാണിച്ചു. അവൾ തിരിച്ചും. സോഫി, നമുക്ക് തൃശ്ശൂരിലേക്കൊന്ന് പോകണ്ടേ? മരിയുടെ ഏട്ടൻ പോകുന്നതിന് മുൻപ് ചെല്ലാമെന്നാണ് പറഞ്ഞത്. ഇപ്പം പിന്നെ വിശേഷമായ സ്ഥിതിക്ക് ചേച്ചി പോകാതിരുന്ന മോശമല്ലേ? ആൽബി ചോദിച്ചു. അതെ പോണം ഇച്ചായ, ഇന്ന് വൈകിട്ട് വന്നിട്ട് വിളിച്ച് സംസാരിക്കണം. അമ്മച്ചി എന്തായാലും പോകാതിരിക്കില്ല, വിളിച്ച് സംസാരിക്കണം. പിന്നെ മരിയുടെ ചേട്ടൻ പോവുകയല്ലേ, അവിടേക്കും പോകണ്ടേ? സോഫി ചോദിച്ചു. പോകാം, മരിയുടെ വീട്ടിലേക്ക് എല്ലാവരും കൂടി പോകാം. അവിടെ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വരാം. ശനിയാഴ്ച നേരത്തെ പോയാൽ മതി, ഞായറാഴ്ച തിരിച്ചു വരികയും ചെയ്യാം. വീട്ടിൽ ചെന്ന് ഞാൻ സംസാരിച്ചോളാം. അതിനു മുൻപ് ഒരു കാര്യമുണ്ട്. നീ വന്നിട്ട് ഇന്ന് നമുക്ക് ഒരുമിച്ച് മാതാവിൻ്റെ പള്ളിയിൽ പോകണം. അവിടെ മെഴുകുതിരി കത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്നൊരു നല്ല കാര്യം നടക്കുകയല്ലേ. പൈലിച്ചേട്ടന് അഡ്വാൻസ് കാശ് കൊടുത്തിട്ട് വേണം എനിക്ക് തിരിച്ചു വരാൻ, ആൽബി പറഞ്ഞു. അത് ശരിയാണ്, ഇച്ചൻ ദേഷ്യപ്പെടുമെന്ന് കരുതിയാണ് ഞാൻ പറയാതിരുന്നത്. നമുക്ക് പോകാം ഇച്ച, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. നീ വരുമ്പോഴേക്കും ഞാനും മോനും റെഡിയായി നിൽക്കാം. അല്ലേ ഞാൻ തിരിച്ചു വിളിക്കാൻ വരണോ? ആൽബി ചോദിച്ചു. വേണ്ട, ഞാൻ വന്നോളാം, അവൾ പറഞ്ഞു. സംസാരിച്ചതും കോളേജിൽ എത്തിയത് അറിഞ്ഞില്ല ഇരുവരും. അവളെ ഇറക്കി അവൻ വേഗം തിരിച്ചു പോന്നു. വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഡ്രസ്സ് മാറി അഡ്വാൻസ് കൊടുക്കാനുള്ള കാശും എടുത്തിറങ്ങിയവൻ പപ്പയും എബിയും കമ്പനിയിലേക്ക് പോയിരുന്നു. മമ്മി, കമ്പനിയിൽ ചെന്ന് പപ്പയെ കൂട്ടി ഞാൻ പൈലച്ചേട്ടനെ കാണാൻ പോവുകയാണ്. അധികം വൈകാതെ തന്നെ തീരെടുക്കണം, ആൽബി പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. മോനെ സൂക്ഷിച്ചു പോണേ, മമ്മി പറഞ്ഞു. ശരി മമ്മി, പോയിട്ട് വരാം. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. കമ്പനിയിൽ ചെന്ന് പപ്പയുടെ കാര്യം പറഞ്ഞു. എബിയുടെ കാറിൽ അവർ രണ്ടുപേരും പൈലച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. പൈലച്ചേട്ടനെയും കൂട്ടി സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിലേക്ക് പോയി. അയാളെ കണ്ട് സംസാരിച്ച് എല്ലാം ശരിയാക്കി. രണ്ടു മാസത്തിനകം തീരെടുക്കാമെന്നും പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ പപ്പയെ കൊണ്ടുപോയി സ്ഥലം കാണിച്ചു കൊടുക്കാനും മറന്നില്ല ആൽബി. പപ്പായ്ക്ക് സ്ഥലം ഒരുപാട് ഇഷ്ടപ്പെട്ടു. തിരിച്ച് കമ്പനിയിൽ വന്നു. അവിടെ എല്ലാവരെയും കണ്ട് സംസാരിച്ചു ആൽബി. വന്നിട്ട് ആദ്യമായിട്ടാണ് അവൻ ഇവിടേക്ക് വരുന്നത്. പുതിയ പമ്പ് കൂടി തുടങ്ങാൻ പ്ലാൻ ഉണ്ടെന്ന് എബി പറഞ്ഞു. സ്ഥലം നോക്കണമെന്നും റബ്ബർ പാൽ സംഭരണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതിൽ ലാറ്റക്സ് ഡിമാൻഡ് കൂടുതലാണെന്നും എബി പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞാൽ വണ്ടികൾ കൂടും, പമ്പുകളുടെ എണ്ണവും കൂടിക്കൊണ്ടുവരും. ഇപ്പോൾ ഈ ഏരിയ മൊത്തം ചെത്തിമറ്റങ്കാട് പമ്പുകളാണ്. പുതിയവർ തുടങ്ങാനുള്ള പരിപാടിയൊക്കെ ഇട്ട് കാണും. ചെറിയനിപ്പോൾ വൻ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് സംസാരം. അതുകൊണ്ട് പമ്പൊക്കെ ഇപ്പോൾ വേറെ ആരെങ്കിലും മറിച്ച് വാങ്ങിക്കും. നമുക്ക് വേറെ എന്തെങ്കിലും നോക്കിയാൽ മതി ഇനി, ആൽബി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് തോന്നി എബിക്കും. ഉച്ചയ്ക്ക് മൂന്ന് പേരും ഒരുമിച്ചാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ആഹാരം കഴിച്ചു കഴിഞ്ഞ് മോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൽബി തൃശ്ശൂർക്ക് പോകേണ്ട കാര്യം എല്ലാവരോടും പറഞ്ഞു. മരിയയ്ക്ക് വളരെ സന്തോഷമായി. ഏട്ടൻ പോകുന്നതിന് മുൻപ് ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ എബി സമ്മതിച്ചിട്ടില്ലായിരുന്നു. വന്നിട്ട് രണ്ടാഴ്ച ആയതേയുള്ളൂ എന്നാണ് അവൻ പറയുന്നത്. ഉച്ചയ്ക്ക് മോനെ ഉറക്കാൻ കയറി മരിയ. അവർ താഴെ റൂമിലാണിപ്പോൾ കിടക്കുന്നത്. അവളുടെ കൂടെ എബി അകത്തേക്ക് പോയി. ഫുഡ് കഴിക്കാൻ വന്നാൽ കുറച്ച് സമയം വിശ്രമിച്ചിട്ടാണ് തിരിച്ച് കമ്പനിയിലേക്ക് പോകുന്നത് അവൻ. ആൽബി പറഞ്ഞുകൊണ്ട് മാത്രമാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ വന്നിട്ട് അധികമായില്ലല്ലോ, എബി അവളെ നോക്കി പറഞ്ഞു.
ഏട്ടൻ പോനും മുൻപ് എല്ലാവരോടും ചെല്ലാൻ പ്രത്യേകം പറഞ്ഞതല്ലേ? മരിയ മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആണ്, കുഞ്ഞിനെ കൊണ്ട് യാത്ര പോകണ്ട, അതാ ഞാൻ പറഞ്ഞത് പോകേണ്ടെന്ന്. ഇനിയിപ്പോൾ നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഇനി അതിൻ്റെ പേരിൽ മുഖം വീർപ്പിച്ചിരിക്കണ്ട. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു എബി. തിരിച്ച് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ കുറച്ചു നേരം വാർത്ത കണ്ട് സെറ്റിൽ കിടക്കും. ചിലപ്പോൾ അവിടെ കിടന്ന് മയങ്ങിപ്പോകും. അവൾ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഈച്ചയ, ഇവിടെ കിടന്നോടെ. അവളുടെ കണ്ണുകളിലെ തിളക്കം കണ്ട് അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ പ്രസവം കഴിഞ്ഞ് വന്നതിന് ശേഷം എബി കിടക്കുന്നത് റൂമിന് അരികിലിട്ടിരിക്കുന്ന സോഫയിലാണ്. കാരണം ആറു മാസത്തേക്ക് ശാരീരിക ബന്ധം പാടില്ലെന്ന് ആരോ അവനോട് പറഞ്ഞു കൊടുത്തിരുന്നു. ഡെലിവറി കഴിഞ്ഞ് ഉടനെ ബന്ധപ്പെട്ടാൽ അടുത്ത കുഞ്ഞ് വേഗമുണ്ടാകുമെന്നാണ് അവൻ്റെ അറിവ്. അതുകൊണ്ട് അവളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറിയവൻ. അവളെ ചോദിക്കുമ്പോഴെല്ലാം ഒരു ചുംബനം കൊടുത്ത് ചിരിച്ചു മാറും അവൻ. എന്തോ അവളുടെ പ്രസവ സമയത്തെ വേദനയും അവൾ പറഞ്ഞതിൽ നിന്ന് തന്നെ ഊഹിച്ചിരുന്നു അവൻ. ഇനിയും അവളെ ആ ഒരു വേദനയിലേക്ക് തള്ളിവിടേണ്ടെന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. തനിക്കൊരു കുഞ്ഞു മതിയെന്നും അവൾ അറിഞ്ഞാൽ ദേഷ്യപ്പെടും എന്നതുകൊണ്ടാണ് അവളോട് പോലും പറയാതെ മനസ്സിൽ ഒളിപ്പിക്കുന്നത്. ഒരു ചുടു ചുംബനത്തിൽ ഒതുങ്ങിയ അവരുടെ രാത്രികൾ. എന്താ മരിയ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു അവൻ. മോൻ കയ്യിലിരുന്ന് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. മരിയ കുഞ്ഞിനെ കിടത്തി പില്ലയെടുത്ത് അരികിൽ വെച്ച് എഴുന്നേറ്റു. പ്രസവം കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായി വണ്ണം വെച്ചു. ശരിയാണ്, ഇച്ചാനും ഇഷ്ടമില്ലെങ്കിൽ പട്ടിണി കിടന്നിട്ടായാലും ഞാൻ കുറച്ചോളാം. ഈ ഇച്ചാൻ്റെ അവഗണന എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ട് അവൻ്റെ ഉള്ളു പിടഞ്ഞു. മരിയ, നീ എന്തൊക്കെയാ പറയുന്നത് മോളെ? ഏ, നീ ഇപ്പോഴാണ് കൂടുതൽ സുന്ദരിയായത്. ഇനി നീ എത്ര വണ്ണം വെച്ചാലും നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ പ്രാണൻ. അതൊന്നുമല്ല, എൻ്റെ മനസ്സിൽ വേറെ കുറേ ചിന്തകളാണ്. നിന്നോട് ഞാനന്ന് സൂചിപ്പിച്ചിരുന്നില്ലേ ഇപ്പോൾ ശാരീരിക ബന്ധം പാടില്ലെന്ന്? അവളുടെ നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് എബി ചോദിച്ചു. അതൊന്നുമല്ല, എന്തോ കാര്യമുണ്ട്. പ്രസവം കഴിഞ്ഞപ്പോൾ എന്നൊരു ഇഷ്ടക്കുറവ് പോലെ. അവളെ തേങ്ങൽ ഉയർന്നു. ഏയ്, എന്താ മരിയ? അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് എബി ഇറക്ക പുണർന്നു. ഇനിയും അവളോട് മനസ്സിലുള്ളത് പറയാതിരുന്ന അവൾ തന്നെ തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് കണ്ട് എബി അവളെ ബെഡിലിരുത്തി. തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. അത്ഭുതത്തോടെയും അതിലുപരി കൗതുകത്തോടെയും അവൾ അവനെ നോക്കിയിരുന്നു. നിന്നെ ഇനിയും വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കല്ല, നമുക്ക് നമ്മുടെ ജോക്കുട്ടൻ മാത്രം മതി. അവളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവളുടെ ഇരു കൈകളും അവൻ്റെ പുറത്ത് അമർത്തി പിടിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഭാര്യ താനാണെന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. ഈ ചായ എൻ്റെ ഭാഗ്യമാണ്, ഈ ചായനെ പോലെ ഒരാളെ എനിക്ക് ഭർത്താവായി കിട്ടിയത്. അവളുടെ മിഴികൾ നിറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന മരിയ. അവളെ തന്നിൽ നിന്ന് മടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു അവൻ. ദേ ഇച്ചയ, ഇതൊക്കെ അനാവശ്യമായ ചിന്തകളാണ്. പ്രസവവേദനയൊക്കെ ആ നേരത്തെ ഒരു വേദന മാത്രമാണ്. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചാൽ തീരാവുന്നതേയുള്ളൂ ആ വേദനയൊക്കെ. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ നിമിഷങ്ങളാണ് അതൊക്കെ. വേദനയോടെ നീ മക്കളെ പ്രസവിക്കുന്ന കർത്താവ് തന്ന ശാപമാണ് ഏറ്റവും പുണ്യം.
മരി ഇരു കൈകൾ കൊണ്ടും അവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴാണ് അതുവരെ താൻ ധരിച്ചു വെച്ചത് തെറ്റായിരുന്നെന്ന് അവന് ബോധ്യമായത്. മരിയ വിളിച്ചുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു അവൻ. അവളുമായി ബെഡിൽ കിടക്കുമ്പോൾ അവൻ്റെ എല്ലാ സംശയങ്ങളും മാറിയിരുന്നു. അവളിലേക്ക് ചേക്കേറാൻ ഒരുങ്ങിയവൻ അവളുടെ മാറിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മിഞ്ഞപ്പാലിൻ്റെ മധുരം ആദ്യമായി അവൻ്റെ നാവുകൾ അറിഞ്ഞു. അവളുടെ വയറിലേക്ക് മുഖം ഉരസിക്കൊണ്ടിറങ്ങിയവൻ പിന്നെയും താഴേക്കിറങ്ങിയപ്പോൾ അവളുടെ തൊണ്ട വറ്റി വരണ്ടു. തുടയിടുക്കിൽ അവൻ്റെ അധരം പതിഞ്ഞപ്പോൾ ഒന്നുയർന്നു അവൾ. അവൻ്റെ പുറത്ത് അവളുടെ നഖം ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയിരുന്നു. ഒരു കാറ്റായി അവളിൽ വീശിയടിച്ചു അവൻ. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു കൂടിച്ചേരൽ. അവൻ്റെ ശരീരം വെട്ടി വിറച്ചു. അവളിൽ അവനെ നിറയ്ക്കാൻ മനസ്സ് വന്നില്ല അവന്. അപ്പോഴും അവളിൽ നിന്നും പെട്ടെന്ന് കുറച്ച് ഇറങ്ങിക്കിടക്കുമ്പോൾ അവളുടെ തുടയിടുക്കിൽ ചുടുദ്രാവകം ഒലിച്ചിറങ്ങി. അവനോട് പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ അവൻ്റെ സ്ഥാനം ഒരുപാട് ഉയരത്തിലായിരുന്നു. ഇതുപോലെ ഒരാളെ കുറച്ച് വൈകിയാണെങ്കിലും തനിക്ക് ലഭിച്ചതിൽ അവൾ ഈശോയോട് നന്ദി പറഞ്ഞു. അവൻ്റെ നെഞ്ചിൽ ചൂട് പറ്റി കിടക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. എബി അങ്ങനെ കിടന്നുറങ്ങിപ്പോയിരുന്നു. മോൻ്റെ കരച്ചിൽ കേട്ടാണ് മരിയ ഉണർന്നത്. ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റു അവൾ. മോനെ ചേർത്ത് പിടിച്ച് പാല് കൊടുത്തു. എബി എഴുന്നേറ്റ് അവളെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് ബാത്റൂമിലേക്ക് പോയി. ആൽബി പള്ളിയിൽ പോകുന്ന കാര്യം മമ്മിയോട് പറഞ്ഞു. മമ്മി കൂടെ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ എന്നും പറഞ്ഞു. ആൽബി മോൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിച്ചു. അവനും കുളിച്ച് ഡ്രസ്സ് മാറി വെള്ള ജുബയും മുണ്ടും എടുത്തൊരുങ്ങി. പള്ളിയിൽ പോകുമ്പോൾ ആ വേഷമാണ് അവനിഷ്ടം. സോഫി വരുന്നതും കാത്തു മോനെ മടിയിലിരുത്തിയിരുന്നു അവൻ. അമ്മ എന്തിയപ്പേ കാണാനില്ലല്ലോ. അമ്മ വന്നിട്ട് ടാറ്റ പോകാമെന്ന് പറഞ്ഞപ്പോൾ മുതൽ സന്തോഷത്തിലാണ് കുഞ്ഞ്. അവളുടെ വരവ് വൈകും തോറും അവൻ്റെ ഇടം നെഞ്ചി പിടയ്ക്കാൻ തുടങ്ങി. എന്നതാ കർത്താവേ, നെഞ്ചിലൊരു പിടച്ചിൽ. ആൽബി ഇടത് കൈകൊണ്ട് നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് മോനെ നോക്കി. ആൽബി മോനെ താഴെ നിർത്തി എഴുന്നേറ്റു. അവൻ്റെ മനസ്സെന്തോ അസ്വസ്ഥത നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ ഗേറ്റിലേക്ക് നീണ്ടു. അവൾ വരുന്ന സമയം പിന്നെയും വൈകിക്കൊണ്ടിരുന്നു. മോനെ, നീ ഇന്ന് പോയി നോക്കി, മോളെ കാണുന്നില്ലല്ലോ. മമ്മിയുടെ പറച്ചിലും കൂടിയായപ്പോൾ അവൻ്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ നിറഞ്ഞു. ചെറിയൻ്റെ രൂപമായിരുന്നു അവൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നത്. എന്തെങ്കിലും അപകടത്തിൽ പെടുത്തി കാണുമോ? അവൻ്റെ ചിന്തകൾ കാട് കയറി. നേരം വൈകിയ ഓടുന്നതിനിടയിൽ ഫോൺ എടുക്കാൻ മറന്നു എന്ന് വണ്ടിയിലിരുന്നപ്പോഴാണ് അവൾ പറഞ്ഞപ്പോൾ താൻ തന്നെയാണ് മുടക്കിയത്. സാരിയില്ലെന്ന് ആ നിമിഷത്തെ അവൻ സ്വയം ശപിച്ചു. ഞാൻ പോയി നോക്കി വരാം മമ്മി, മോനെ നോക്കണേ. ആൽബി വണ്ടിയുടെ കീ എടുത്ത് മുറ്റത്തേക്കിറങ്ങി. വണ്ടി സ്റ്റാർട്ടാക്കി ഗേറ്റ് കടന്നു. ഒരു ബസ് അവനെ കടന്നുപോയി. കുറച്ച് മാറി സ്റ്റോപ്പിൽ നിന്നും അതിൽ നിന്ന് സോഫി ഇറങ്ങി. അവളെ കണ്ട നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ താൻ അനുഭവിച്ച മാനസിക പിരിമുറുക്കം തന്നെ വിട്ടുപോകുന്നത് അറിഞ്ഞു അവൻ. ബസ് ഇറങ്ങി നോക്കിയപ്പോൾ തന്നെ ആൽബി കുറച്ച് മാറി നിൽക്കുന്ന കണ്ട് അവൾ ചിരിച്ചുകൊണ്ട് ഓടി വന്നു. ഇച്ച പേടിച്ചു പോയോ? അവൻ്റെ മുഖം കണ്ട് സോഫി ചോദിച്ചു. പിന്നല്ലാതെ, നീ വരുന്ന സമയം കഴിഞ്ഞുകൊണ്ട് തിരികെ വരാൻ തുടങ്ങുമായിരുന്നു ഞാൻ. നീ എന്താ വൈകിയത്? ആൽബി വണ്ടി ഒതുക്കി നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതൊരു വിഷയമുണ്ടായി ഇച്ച, വാ വീട്ടിൽ പോയി പറയാം. സോഫി പറഞ്ഞുകൊണ്ട് അവൻ്റെ പിന്നിൽ കയറിയിരുന്നു. ആൽബി വണ്ടി സ്റ്റാർട്ടാക്കി വീട്ടിലേക്ക് തിരിച്ചു. മമ്മി സീറ്റോട്ടിൽ തന്നെ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
അമ്മ, കുഞ്ഞി വിളിച്ചുകൊണ്ട് അവളെ അടുത്തേക്ക് ഓടി. വണ്ടി നിർത്തി ഇറങ്ങി രണ്ടുപേരും സോഫി മോനെ വാരിയെടുത്തു. അമ്മയുടെ പൊന്നെ, പേടിച്ചു പോയോ? സോഫി മോൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഞാനല്ല, അപ്പയെ പേടിച്ചു പോയത്. കുഞ്ഞ് ചിരിച്ചുകൊണ്ട് ആൽബിയെ നോക്കി ചിരിച്ചു. അത് കൊള്ളാലോ, അമ്മയെന്തെന്ന് ചോദിച്ചിട്ട് ഇരുന്നിട്ട് ഇപ്പം ഞാനായോ? മോൻ്റെ വയറിൽ ഇക്കിളി ഇട്ടുകൊണ്ട് ചോദിച്ചു ആൽബി. അല്ല മോളെ, നീ എന്താ വൈകിയത്? ഇത്ര വൈകാറില്ലല്ലോ നീ, മമ്മി ചോദിച്ചു. സോഫി അകത്തേക്ക് കയറി സീറ്റൗട്ടിലിരുന്നു. അത് പിന്നെ അവിടുന്ന് വരുന്ന ബസ്സിൽ ഒരു സംഭവം ഉണ്ടായി. കോളേജ് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പിൽ ഒരു സ്കൂളുണ്ടല്ലോ. കുട്ടികൾ കയറുമ്പോൾ അതിലെ ക്ലീനർ ചെക്കൻ സ്റ്റെപ്പിന് മുകളിൽ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് കുട്ടികളെ മുട്ടുകയും ബാഗിൽ പിടിക്കുന്നത് പോലെ കാണിച്ച് അവരുടെയും സോഫി ഒന്ന് നിർത്തി. അവളെന്തോ പറയാൻ വന്നത് നിർത്തിക്കൊണ്ട് അവരെ നോക്കി. അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് ആൽബിക്ക് മനസ്സിലായി. നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. ഞാനവൻ നിൽക്കുന്നതിൻ്റെ പിന്നിലെ സീറ്റിലാണ് ഇരുന്നത്. അടുത്ത സ്റ്റോപ്പിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്തൊരു ചേച്ചി കയറി. ചേച്ചിയെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ അത്ര പ്രായം കാണും. ലോങ് സീറ്റിൽ നിന്ന് ഒരു ചേച്ചി എഴുന്നേറ്റ് അവർക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ കൈ അറിയാത്തതുപോലെ കുട്ടിയുടെ പുറത്ത് തട്ടി. അവൾ അവനെ ഒന്ന് നോക്കി. പതിയെ ഇവൻ പുറത്ത് തഴുകാൻ തുടങ്ങി. കൊച്ചിനെ ഇറുക്കി പിടിച്ച് പരമാവധി നീങ്ങിയിരിക്കാൻ അവർ ശ്രമിച്ചു. എഴുന്നേറ്റ് നിൽക്കാൻ സ്ഥലവുമില്ല. അവനെ കോപത്തോടെ നോക്കുന്നുമുണ്ട്. എന്നിട്ട് അവനൊരു കൂസലുമില്ല. കുട്ടികളോട് ചെയ്തത് കണ്ടപ്പോൾ തന്നെ എനിക്കവൻ്റെ ചെകിടത്തൊന്ന് പൊട്ടിക്കാൻ തോന്നിയതാണ്. ഞാൻ കടിച്ചു പിടിച്ചിരുന്നു. അവനൊരു ഭാവവ്യത്യാസവും കൂടാതെ തുടർന്നുകൊണ്ടിരുന്നു. പുറത്തെ കമ്പിയുടെ ഇടയിലൂടെ കൈയിട്ടുകൊണ്ട് അതിൻ്റെ കഴുത്തിൽ വരെ അവൻ്റെ കൈ നീങ്ങിക്കൊണ്ടിരുന്നു. അവിടെ കണ്ണുകൾ നിറഞ്ഞു. പാവം, പേടിച്ചിട്ടൊന്നും പ്രതികരിക്കാതിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ കൂടുതൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവനെ വിളിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയവൻ, നീ എന്താ ചെയ്യുന്നതെന്ന് നിനക്കറിയാമോ? നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ഇല്ലേന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ എന്നോടൊരു ചോദ്യം, ഈ ചേച്ചിക്ക് കുഴപ്പമില്ല, പിന്നെ എനിക്കെന്തിൻ്റെ സൂക്കേടെന്ന്. അല്ല, ഞാൻ അസൂയ കൊണ്ടാണ് പറയുന്നതെങ്കിൽ എന്നോട് അവിടെ കയറിയിരിക്കാൻ അവൻ സുഖിപ്പിച്ചു തരാന്ന്. എൻ്റെ സകല നിയന്ത്രണം വിട്ടു. ബസ് ബെല്ലടിച്ച് നിർത്തി. അവന് ചെവിക്കല്ല് നോക്കി കൊടുത്തു ഒരടി. സോഫിയ ഒന്ന് നിർത്തി എല്ലാവരെയും നോക്കി. നീ അടിക്കാതെ ഇവിടെ വന്നിരുന്നെങ്കിലിപ്പോൾ നിന്നെ ചെവിക്കൽ ഞാൻ അടിച്ചു തെറിപ്പിച്ചേനെ, ആൽബി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അത് തന്നെ. എന്നിട്ട് മരിയ ആകാംക്ഷയോട് ചോദിച്ചു. വണ്ടിയിലുള്ളവർക്ക് പലർക്കും ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ പെൺകുട്ടികൾ തന്നെ എല്ലാം പറഞ്ഞു. നടു റോഡിൽ നിർത്തിയത് കാണാം ബ്ലോക്ക് ആവുകയും ചെയ്തു. എല്ലാവരും അവൻ്റെ മേൽ കൈ വെക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ. ബസ്സിലുള്ളവരും കൂടുന്ന കുട്ടികൾക്കും ചിലർ കൈ അനുഭവം ഉണ്ടായിട്ടുണ്ട് മുൻപ് എന്നും ചിലർ പറഞ്ഞു. ഇറങ്ങിയോടാൻ നിന്നവനെ പിടിച്ചു നിർത്തി എല്ലാവരും കൂടി പിന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവനെതിരെ പരാതി കൊടുത്തിട്ടാണ് തിരിച്ചു പോന്നത്. അതാണ് വൈകിയത്. സോഫി പറഞ്ഞു നിർത്തി. അത് നന്നായി, ഇനി അവൻ ആരെയും ഒന്നും ചെയ്യാൻ തോന്നില്ല. ചില വൃത്തികെട്ട ജന്മങ്ങളുണ്ട് ഇതുപോലെ, മമ്മി അരിശത്തോടെ പറഞ്ഞു. ആ, നിനക്ക് നല്ല പുരോഗതി ഉണ്ടല്ലോ.
മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടോ സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ സഹവാസം എൻ്റെ കൂടെ ആയതുകൊണ്ടാണ് നിനക്കിപ്പോൾ കുറച്ച് ധൈര്യം കിട്ടിയിരിക്കുന്നത് അല്ലേ സോഫി? കൈയടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. അത് ശരിയാണ് ചേട്ടായി പറഞ്ഞത്. ചേച്ചി ഇപ്പോൾ നല്ല ബോൾഡായിട്ടുണ്ട്. പ്രതികരണശേഷി ആവശ്യമാണ് ഇന്നത്തെ സമൂഹത്തിന്, മരിയ പറഞ്ഞു. അവൾ പോയി വേഗം സോഫിക്ക് കുടിക്കാൻ ചായ എടുത്തുകൊണ്ട് വന്നു. അടിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതല്ലേ, വേഗം കുടിച്ചോ. ചിരിയോടെ അവൾക്ക് നേരെ കപ്പ് നീട്ടി പിടിച്ചുകൊണ്ട് മരിയ പറഞ്ഞു. നീ എന്നെ ആക്കിയതാണല്ലേ? സോഫി അവളെ നോക്കി ചോദിച്ചുകൊണ്ട് ചായ വാങ്ങി കുടിച്ചു. സോഫി, നീ വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ. മോനോടും പുറത്ത് പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് തിരി കത്തിച്ചിട്ട് പെട്ടെന്ന് വരാം, ആൽബി പറഞ്ഞപ്പോൾ സോഫി എഴുന്നേറ്റു. ഞാൻ കൊണ്ടുപോയി വെച്ചോളാം ചേച്ചി, പോയി റെഡിയായി വാ. മരിയ നിർബന്ധപൂർവ്വം കപ്പ് വാങ്ങി അടുക്കളയിലേക്ക് നടന്നു. ആൽബി അവളുടെ പിന്നാലെ റൂമിലേക്ക് പോയി. എടി, ഞാൻ ചെന്ന് കാണണം അവനെ. നിന്നെ സുഖിപ്പിക്കാനുള്ള ആണിവിടെ ഉണ്ടെന്ന് അവനൊന്ന് അറിയിച്ചു കൊടുക്കാൻ ഞാൻ. ആൽബി പറഞ്ഞു കേട്ട് ബാഗ് ടേബിളിൽ വെച്ച് വാച്ച് അഴിച്ചു വെച്ച് സോഫി തിരിഞ്ഞു നിന്നു. എൻ്റെ പൊന്നിച്ചയ വേണ്ടായേ, അവൻ അപ്പം തന്നെ പോലീസുകാർ കൊടുത്തു. ഇനി എൻ്റെ ഈച്ചൻ ബുദ്ധിമുട്ട് ചെല്ലണ്ട കേട്ടോ. അവൾ അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരു കൈ കൊണ്ട് അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് അവളെ ചെവിയിൽ പറഞ്ഞു, ആൽബി, നിന്റെ ദേഹത്ത് അവൻ്റെ കൈ അരിച്ചാൽ അവൻ്റെ കൈ പിന്നെ അവൻ്റെ ദേഹത്ത് വെച്ചേക്കില്ല ഞാൻ. ആൽബി അത് പറയുമ്പോൾ അവൻ്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകി. അതെനിക്കറിയാലോ എൻ്റെ കെട്ടിയവനെ, ആകെ വിയർപ്പാണ്, ഞാൻ കുളിച്ചേച്ച് വരാം. അവനിൽ നിന്നും കുതിരി മാറിക്കൊണ്ട് പറഞ്ഞു അവൾ. പെട്ടെന്ന് വാ, ഞാൻ താഴെ ഇരിക്കാം, ആൽബി പറഞ്ഞുകൊണ്ട് അവളെ വിട്ടു പുറത്തേക്ക് പോയി. സോഫി കുളിക്കാൻ കയറി പെട്ടെന്ന് കുളിച്ചിറങ്ങി. ഒലിവ ഗ്രീൻ കളർ ചുരിദാറാണ് അവളിട്ടത്. മുടി ചീകി ഒതുക്കി പിന്നിട്ടു. കൺമഷി എഴുതി കുഞ്ഞു പൊട്ടും കുത്തി വേഗം ഒരുങ്ങിയിറങ്ങി. മമ്മി, ഞങ്ങൾ പോയേച്ചു വരാം. സോഫി ഇറങ്ങി വരുന്ന കണ്ട് ആൽബി റൂമിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ശരി, പോയിട്ട് വാ. മമ്മി അകത്തു നിന്നും ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. വല്യപ്പച്ചൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. മോനെ കാണണമെന്ന് പറഞ്ഞിരുന്നു എന്നോട്. കൊണ്ടുപോയി കാണിച്ചു വരാം. വൈകിയ കിടന്നോ കേട്ടോ. അപ്പോൾ കഴിക്കാൻ കാക്കണോ? മമ്മി ചോദിച്ചു. വേണ്ട മമ്മി, ആൽബി പറഞ്ഞുകൊണ്ട് മോൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. മമ്മി പോയിട്ട് വരാം. മരിയ പോയിട്ട് വരാം. ഇരുവരോടും യാത്ര പറഞ്ഞിറങ്ങി സോഫിയും. മോനെ മുമ്പിലിരുത്തി ആൽബി. സോഫി പിന്നിൽ കയറിയിരുന്നു. അവൻ്റെ വയറിന് മീതെ കൂടി കൈ ചുറ്റി വട്ടം പിടിച്ചുകൊണ്ട് പോകാം ആൽബി ചോദിച്ചു. പോകയിച്ച, അവൾ പറഞ്ഞു. ആൽബി വണ്ടി നേരെ പള്ളിയിലേക്ക് വിട്ടു. മാതാവിൻ്റെ പള്ളിക്ക് മുമ്പിൽ വണ്ടി നിർത്തി ഇറങ്ങിയവർ പ്രാർത്ഥിച്ച് മെഴുകുതിരി കത്തിച്ച് രണ്ടുപേരും ഒരുമിച്ച് ആൽബി മോനെ എടുത്ത് പിടിച്ചിരുന്നു. വീണ്ടും മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി നേരെ വല്യപ്പച്ചൻ്റെ വീട്ടിലേക്കാണ് പോയത്. വണ്ടി നിർത്തുമ്പോഴേക്കും ഓടിയിറങ്ങി വന്നിരുന്നു അമ്മ. മോനെ കണ്ടപ്പോൾ അമ്മുവിനും സന്തോഷമായി. കുഞ്ഞിനെ എടുത്ത് അകത്തേക്കോടി. കുറേ സമയം അവിടെ സംസാരിച്ചിരുന്നു അവർ. ആഹാരം കഴിക്കാൻ കുറെ നിർബന്ധിച്ചുവെങ്കിലും ആൽബി കഴിക്കാൻ കൂട്ടാക്കിയില്ല. തിരിച്ചു പോരുമ്പോഴൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി ഒതുക്കി നിർത്തിയവൻ, നമുക്ക് ഇവിടുന്ന് കഴിച്ചേച്ചു പോകാം, ഇടയ്ക്കൊരു മാറ്റം നല്ലതല്ലേ. ആൽബി മോനെ എടുത്തുകൊണ്ട് നടന്നു. കൂടെ സോഫിയും. ആഹാരം കഴിച്ചിറങ്ങുമ്പോഴേക്ക് സമയം ഒരുപാടായിരുന്നു. മമ്മി അവരെ കാത്ത് ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. മമ്മി കിടന്നില്ലേ? സോഫി ചോദിച്ചുകൊണ്ട് മമ്മിയുടെ അരികിൽ വന്നു. മോൻ അവളെ തോളിൽ കിടന്നുറക്കമായിരുന്നു. ഇല്ല മോളെ, നിങ്ങൾ വന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അവിടെ എന്താ വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ? മമ്മി ചോദിച്ചു. ഇല്ല മമ്മി, എല്ലാവരും സുഖമായിരിക്കുന്നു.
സോഫി പറഞ്ഞിട്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങി. മോൻ ഇവിടെ കിടക്കട്ടെ മോളെ, പാപ്പ വന്നിട്ട് മോനെ കണ്ടില്ലെന്ന് പറയുന്നുണ്ട്. അമ്മ അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി റൂമിലേക്ക് പോയി. ആൽബി മുൻവശത്തെ ലൈറ്റ് ഓഫാക്കി വാതിലടച്ച് ലോക്കാക്കി അവളുടെ അടുത്തേക്ക് മീശ പിരിച്ചുകൊണ്ട് നടന്നു വന്നു. ഞാൻ വെള്ളം എടുത്തേച്ചും വരയിച്ച, സോഫി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. കുറച്ച് കൂടുതലെടുത്തു, ഇന്ന് കുറച്ചധികം വേണ്ടി വരും പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് കയറിപ്പോയി. ഈ ഇച്ചേൻ്റെ ഒരു കാര്യം. സോഫി ചിരിച്ചുകൊണ്ട് വെള്ളമെടുക്കാൻ വേണ്ടി പോയി.